നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ gsureshkumar സാറിന്റെയൊക്കെ നേതൃത്വത്തിൽ ഒരു പത്രസമ്മേളനം നടന്നിരുന്നു. മലയാള സിനിമയുടെ ഇപ്പോഴത്തെ അവസ്ഥ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് പത്രസമ്മേളനം തുടങ്ങിയത്. malayalacinima നഷ്ടത്തിലാണ്. ഈ 2 ദിവസം മുമ്പ് എനിക്ക് വന്നൊരു ദുരനുഭവമാണ് ഞാൻ പറയുന്നത്, എനിക്ക് അനുഭവിക്കേണ്ടി വന്നത്. കാരണം ഞാൻ തിയേറ്ററിന്റെ ഒരു സിനിമയുടെ റെസ്പോൺസ് എടുക്കാൻ പോയപ്പം, ആ റെസ്പോൺസ് എടുക്കാൻ പോയപ്പം തിയേറ്ററിനകത്ത് തിയേറ്റർ ജീവനക്കാരെ തല്ലുന്നതിന്റെ വിഷ്വൽ ഞാൻ എടുത്തിട്ടതിന്റെ താഴെ, അതായത് സിനി ഫൈൽ പ്ലസ് എന്ന് പറഞ്ഞ ടീമും, അതായത് അവർ മലയാള സിനിമയുടെ പ്രൊമോഷൻ ചെയ്യുന്ന ഏതോ വലിയ ടീമാണെന്നാണ് പൊതുവേ തിരുവനന്തപുരത്ത് പറഞ്ഞു നടക്കുന്നത്. അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് തിയേറ്ററുകളിൽ വരുന്നവർക്കൊക്കെ മനസ്സിലാവുന്ന അങ്ങനെയാണ് അവർ പറയുന്നത്. അവരെ ഞാൻ ആ വീഡിയോ വിഷ്വൽ ഇട്ടതിന്റെ താഴെ എന്നെ അപമാനിക്കുന്ന തരത്തിൽ, അത് ഞാൻ അവരെ നിന്ന് കാശ് മേടിക്കുന്നെന്നും ഞാനും അവരെ പ്രൊമോഷൻ ടീമാണെന്നും പറഞ്ഞ് ഒരുപാട് കമന്റുകൾ അതിനകത്ത് ഇട്ടിരുന്നു. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും മറുപടി അവിടെ നിന്ന് തരാൻ കഴിഞ്ഞിട്ടില്ല. ഇത് സിനിഫൈൽ പേജ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ഗ്രൂപ്പുകാരെ അവർക്ക് വായി തോന്നിയ കുറെ അഭിപ്രായങ്ങൾ അതിനകത്ത് രേഖപ്പെടുത്തിയിരുന്നു. നമ്മൾ അങ്ങോട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി തരുന്നില്ല. അപ്പൊ ഞാൻ അതിൽ പറഞ്ഞിരുന്നു, സിനിമ എടുക്കുന്ന സംവിധായകനും സിനിമയുടെ നിർമ്മാതാവും സിനിമയിൽ അഭിനയിക്കുന്നവരുമാണ്. ഈ പ്രത്യേകിച്ച് സിനിമ ആ നിർമ്മാതാക്കളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത്തരം ഇതുപോലെ പ്രൊമോഷൻസ് നടത്തി സിനിമയുടെ പൈസയെ തുലയ്ക്കുന്നത്, സിനിമയുടെ ലാഭം നശിപ്പിക്കുന്നവരെന്ന്. അപ്പൊ സിനിമ ലക്ഷങ്ങളല്ല കോടികൾ ചെലവാക്കി തിരഞ്ഞെടുക്കുന്നു. അപ്പൊ ഇത് തിയേറ്ററിൽ എത്തുമ്പം ആ തിയേറ്ററിൽ കൃത്യമായി ഓടാതിരിക്കാൻ പറ്റാതെ ജനങ്ങൾ കൃത്യമായി സ്വീകരിക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാം, അതൊക്കെ ഈ പേജ് ചെയ്യുന്നുണ്ട്, ഒരു സിനിമയും വിജയിക്കാതിരിക്കാൻ. ഇപ്പം gsureshkumar sir പ്രൊഡ്യൂസറായ സാറിനോട് തന്നെ പറയുന്നു, സാറിനും ഇവരെ പേജ് നോക്കാം, ഏതെങ്കിലും ഒരു സിനിമയെ കുറിച്ചൊരു നല്ല കാര്യം അതിനകത്ത് വരുന്നുണ്ടോ? ഒരു സിനിമകളെ കുറിച്ച് എന്തെങ്കിലും നല്ല കാര്യം അതിനകത്ത് വരുന്നുണ്ടോ? സിനിമയ്ക്ക് ഇത്രയധികം ഫോളോവേഴ്സ് ഉണ്ട്, ഇത്രയധികം പേജ് ലൈക്ക് ഉണ്ട്, അതിനൊരു 10 മെമ്പർമാരെ, ആ സിനിമയിലുള്ള ഒറിജിനൽ മെമ്പർമാരെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഞങ്ങളാണ് ഈ സിനിമയുടെ ആൾക്കാർ എന്ന് പറയിക്കാൻ അവർക്ക് കഴിയുന്നുണ്ടോ? അപ്പൊ എവരാണ് സിനിമാക്കാരെ കാശ് മേടിച്ച് പ്രധാനമായും അവരെ കടപ്പെടുത്തുന്നത്. അതായത് ഞങ്ങള് 10-20 പേരെ കൊണ്ട് പ്രൊമോഷൻ ചെയ്യിപ്പിക്കാമെന്ന് പറഞ്ഞ് വ്യാജ നടത്തി കുറെ ആൾക്കാരെ കയറ്റി വിട്ടു. ഈ സിനിമയുടെ അവസ്ഥയിൽ ഞാൻ പറഞ്ഞുതരാം, ദേശക്കാരൻ സിനിമയുടെ അവസ്ഥ ഇന്റർവെല്ല് കഴിയുന്നതിന് മുമ്പ് കുറെ പേര് ഇറങ്ങിപ്പോയി. ഇന്റർവെല്ലിന്റെ സിനിമ തീരുന്നതിന് മുമ്പ് കുറച്ച് പേര് അതിനകത്തുനിന്ന് വന്നു. പല സിനിമകളിലും നിങ്ങൾ പ്രൊമോഷൻ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞ് ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയുടെ കറക്റ്റ് തുടങ്ങുന്ന സമയത്ത് അതിനകത്ത് ആള് കയറൂല. സിനിമ വിട്ട് ഇറങ്ങുന്ന സമയത്ത് ഇവർ തന്നെ കുറച്ച് ആൾക്കാരെ കൊണ്ടുവരും. ഇവരെല്ലാരും കൂടി വന്ന് ഇറങ്ങിപ്പോയിട്ട് സിനിമ മഹാവിജയമായിരിക്കുന്നു. ഇത്രയും ആൾക്കാരെ കയറ്റുന്നു എന്ന് പറഞ്ഞിട്ട് ഇവര് തന്നെയാണ് പൈസ വാങ്ങുന്നത്. ഈ സിനിമയെ സിനിമാക്കാരെയും സിനിമ കാണാൻ വരുന്നവരെ പറ്റിക്കുന്ന പരിപാടിയാണ് സിനിമ പ്ലസ് ടീമിനുള്ളത്.
ഫൈലാണോ സിനിഫൈൽ പ്ലസ് ആണോ ഇനി അവരുടെ ഒറിജിനൽ പേരെന്ന് പോലും അറിയത്തില്ല. ഇവരെ പ്രധാന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമാക്കാരെയും പറ്റിക്കും, സിനിമ കാണാൻ വരുന്നവരെയും പറ്റിക്കും. കാര്യം സിനിമ കാണാൻ വരുന്നവർക്ക് ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് 2 ടിക്കറ്റിന് ഒരു ടിക്കറ്റിന്റെ കാശ് മേടിച്ചിട്ടാണ് ഫ്രീ ടിക്കറ്റ് അവർ കൊടുക്കുന്നത്. അങ്ങനെയാണ് കൊടുക്കുന്നത്. സിനിമ തിയേറ്ററിനകത്ത് ആളെ കയറ്റുന്നു എന്നും പറഞ്ഞുകൊണ്ട് വേറെ കുറെ ബാച്ച് കയറിയുന്ന അവർ പൈസയും മേടിക്കും. അപ്പൊ മൊത്തം ഈ പ്രൊമോഷനായിട്ട് നിൽക്കുന്ന ആൾക്കാർ മാത്രമേ കാശ് ഉണ്ടാക്കുന്നുള്ളൂ. ഈ പ്രൊഡ്യൂസറിന്റെ കാശ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ സിനിമയ്ക്ക് വേണ്ടിയിട്ടൊന്ന് ചെലവാക്കുന്ന സിനിമ നിർമ്മിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ പൈസ ഈ സിനിമയെ എന്ന് രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ച് മുഴുവൻ പോവുകയാണ്. പ്രധാനമായും ഒരു പൈസ കൊടുത്തില്ലെങ്കിൽ, പൈസ കൊടുക്കാത്തത് കൊണ്ടാണോ എന്താണെന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ ആളെ കയറി പോവിക്കുക, പാതി ഇന്റർവെല്ലിന്റെ സമയമാകുമ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആൾക്കാരെ ഇറക്കി വിടുക. ഈ വല്ല പണം അയ്യോ കണ്ടോണ്ടിരിക്കാൻ വയ്യേ, എനിക്ക് വയ്യെന്ന് പറഞ്ഞ് കുറെ എണ്ണം ഇറങ്ങിപ്പോണാണ്. കാര്യം അവര് 1-1.5 മണിക്കൂർ കഴിഞ്ഞ് സിനിമ ഒന്നും ആവുന്നതിന് മുമ്പേ ഇറങ്ങിപ്പോവും. അയ്യോ ആരും കയറില്ലടേ, കാണാൻ വയ്യടേ എന്ന് പറഞ്ഞിട്ട് ഇവര് തന്നെ ഇറങ്ങിപ്പോണേ കാണാം. ഇത് തന്നെയാണ് ഇവര് നടത്തി കൊടുക്കുന്ന പ്രൊമോഷൻ. ഇവരാർക്കാണ് കാശ് കൊടുക്കുന്നതെന്നോ ഇവര് പ്രൊമോഷൻ എങ്ങനെയാണ് ചെയ്തു കൊടുക്കുന്നതെന്നോ അവിടെ ഇരിക്കുന്ന ആർക്കും മനസ്സിലായിട്ടില്ല. ഇവരെ എന്ത് ബന്ധത്തിന്റെ പേരിലാണ് ഒരു സിനിമയുടെ ആൾക്കാരെന്ന് പറഞ്ഞ് നടക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല. അവർക്കെതിരെ ആര് സംസാരിച്ചാലും അവരിതുപോലെ കുറെ നിറച്ച് കുറെ കമന്റ് ഇടും. ഈ കമന്റ് ഇടുന്നതിന് മുമ്പ് അവർ പറഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നമ്മളിങ്ങനെ അവർക്കെതിരെ കമന്റ് ഇടാൻ പോകാൻ അതിന്റെ തൊട്ട് താഴെ നിങ്ങൾ തുടങ്ങിക്കോളാം. അങ്ങനെ ഒരേ ആൾക്കാർക്ക് തന്നെ അവിടെ 10-25 ഫേക്ക് അക്കൗണ്ട് ഉണ്ട്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അവരങ്ങോട്ടും ഇങ്ങോട്ടും അക്കൗണ്ട് ഇടുമ്പോൾ സാധാരണ ആൾക്കാരെന്ത് വിചാരിക്കും, ആ ഇത് ഈ പറയുന്ന ഒരാളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റായിരിക്കും. കാര്യം ശരിക്കും സത്യം അറിയാവുന്ന ആൾക്കാർ കുറവാണല്ലോ. ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇത്രയും ശക്തമായ രീതിയിൽ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഞാനിട്ട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് കാശ് തന്നെങ്കിൽ ആ കാശ് തന്ന എന്റെ തെളിവ്, അവരാണ് തെളിവ് തരാന്ന് പറഞ്ഞത്. എന്തുകൊണ്ട് അവർ തരുന്നില്ല? അങ്ങനെ ഇവര് എനിക്കെന്നല്ല, അവരാർക്കും കാശും കൊടുക്കുന്നില്ല. അവര് കാശ് വാങ്ങുന്നുണ്ടായിരിക്കും, ആർക്കും കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് അവർ പറയാത്തത്. അപ്പൊ malayalacinima രക്ഷപ്പെടണമെങ്കിൽ ടാക്സ് കുറയ്ക്കണം, അഭിനയിക്കുന്നവര് പ്രതിഫലം കുറയ്ക്കണം. ഇതോടൊപ്പം തന്നെ സിനിമ തിയേറ്ററിൽ എത്തിക്കഴിയുമ്പോൾ സിനിമയുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത കുറച്ചുപേര് സിനിമാക്കാരായിട്ട് പ്രവർത്തിക്കാൻ വരുമ്പോൾ അവരെ നിയന്ത്രിക്കാനും കഴിയും.